സാറിനിരിക്കുന്ന വീഡിയോ
അല്ലെന്നല്ലായിരുന്നോ പേര്? ആ, എല്ലാവരും സരസമ്മ അമ്മച്ചിയുടെ നടന്നില്ലേ? ഇയാളെന്നാ സന്യാസിയായി?
സാറ് നിൽക്കല്ലേ, വെള്ളം ചോദിക്കില്ലല്ലോ.
ഇയാളെന്നാ സന്യാസിയായി?
വെച്ചര വെച്ചര വെച്ചര
എന്താ ക്വാളിഫിക്കേഷൻ? ഗായത്രി മന്ത്രമെങ്കിലും അറിയാമോ? ഗായത്രി മന്ത്രം ഒന്ന് പറയാമോ?
ഞാനേട്ടാ.
ആ, പറയണമല്ലോ. ഒരു സന്യാസി മിനിമം ഗായത്രി മന്ത്രം പറയണമല്ലോ. ആരോട്? പോലീസുകാരോട് പറഞ്ഞാൽ മതി. ആ,
ചിക്കൻ കറി വെക്കുന്ന വീഡിയോ ഉണ്ട് സാർ.
ഇപ്പം മനസ്സിലായി. ആ ചിക്കൻ വയ്ക്കുന്ന വീഡിയോ കണ്ടില്ലേ?
ചിക്കൻ കറി വെക്കാൻ നല്ലതായി കണ്ട്.
വലിയ സ്വാമി ഇവിടെ വേണമെന്ന്.
പിന്നെ ഇതിരിപ്പുണ്ട്, മുഖ്യമന്ത്രി കൊടുക്കും. മനസ്സിലായല്ലോ? സ്വാമി ആരാന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ. ഗായത്രി മന്ത്രം പറയേണ്ട കാര്യമില്ലല്ലോ സന്യാസിക്ക്.
കേരളത്തിലെ ഒരു മന്ത്രിയാണ് ചോദിച്ചത്.
നല്ല സ്വാമി.
ആക്ഷേപിക്കുന്നതേ ഒരു സാധാരണ മനുഷ്യനെ അല്ല.
ആ, അല്ല, അത് പോട്ട് കുഴപ്പമില്ല, അത് പോലീസ് നോക്കിക്കോളും.
ആ ചിരിക്കണ്ട, പറഞ്ഞതിൽ അഹങ്കാരം മാത്രമേ ഉള്ളത്.
ഇതാണ് ആള് കേട്ടോ, CI. ഇതാണ് ആള്. ഈ നാട്ടുകാരും മാധ്യമ പ്രവർത്തനം കണ്ടിരിക്കുകയാണ്. ഇതാണ് ആള്.
സ്വാമിമാർക്ക് അഹങ്കാരം പാടില്ല. സ്വാമിമാരെ ദൈവദാസന്മാരെന്നാ ഞങ്ങൾ പഠിച്ചിട്ടുള്ളത്.
അതെ, ഇത് ത്യാഗമൊന്നുമല്ല,
ചോദിച്ചത് വേറെ ആരുമല്ല, കേരളത്തിലെ സത്യപ്രതിജ്ഞ ചെയ്ത് വന്നൊരു മന്ത്രിയാ ചോദിച്ചത്. നിങ്ങൾ ആക്ഷേപിക്കുന്നത് ആരെയാണെന്ന് ഓർത്ത് വേണം സംസാരിക്കാൻ.
കുറ്റം വേണ്ട, അതുകൊട്ടെ. അതൊന്നുമല്ല, അതൊന്നുമല്ല. ഇവിടെ ഇപ്പം
അത് മാത്രമല്ല, വലിയ സ്വാമി ഇതിനകത്തുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. വലിയ സ്വാമി യാത്ര ചെയ്ത് പോകുന്ന ആളല്ല.
സ്വാമി അകത്തുണ്ടോ?
അദ്ദേഹം എങ്ങനെ യാത്ര ചെയ്യാൻ ഒക്കത്തില്ലല്ലോ, 90 വയസ്സ് കഴിഞ്ഞ ആളെ.
ഇതിനകത്തുണ്ടോ? എവിടാ പോയേക്കുന്നേ?
എവിടെയാണ് ചോദിക്കാൻ പറഞ്ഞത്?
രാധാകൃഷ്ണൻ കൂടാന്ന് പോയേക്കുന്നേ? രാധാകൃഷ്ണൻ്റെ കൂടാന്ന് പോയേക്കുന്നേ? പിന്നെ ആ
പുള്ളിയുടെ ഫോൺ നമ്പർ ഉണ്ടോ? പുള്ളിയുടെ ഫോൺ നമ്പർ ഉണ്ടോ? മധു എന്ന് പറഞ്ഞേ.
വലിയ സ്വാമിയെ മിനിസ്റ്റർക്ക് കാണണം, അതിനാ വന്നത്.
ഒന്ന് വിളി, എവിടാന്ന് ചോദിക്കേ, എവിടാ ചോദിക്കേ,
എവിടാ ചോദിച്ചു?
നിങ്ങൾ അറിയണമല്ലോ, നിങ്ങൾ സ്വാമിയാന്നെ അറിയണ്ടേ?
എവിടാന്ന് ചോദിക്കും സാർ, വിളിച്ച് ചോദിക്കേ സ്വാമി.
അമൃതാനന്ദ
ആ സ്വാമി ഒന്ന്
അല്ല വിളിച്ചോ, എന്നാലും ഞങ്ങൾ പറയുക, വിളി
ഭാരതി സ്വാമി ഒന്ന് വിളിച്ചാട്ടെ.
നിങ്ങളൊന്ന് വിളിക്കേ.
ഒന്ന് വിളിക്കേ, വിളിക്കേ. മിനിസ്റ്റർ പറഞ്ഞ
അമൃതാനന്ദ ഭാരതി നമ്മളങ്ങോട്ട് പോണ്ട.
മുമ്പ് അറിഞ്ഞ നമ്മളാരും അറിഞ്ഞുകൊണ്ടെന്ന് അതറിഞ്ഞു.
അതെ അതെ അതെ,
ഇതൊന്നും സന്യാസിയൊന്നും അല്ല,
അമൃതാനന്ദ ഭാരതി സ്വാമി തൃപ്പാദങ്ങളിൽ ഞങ്ങൾ നമിക്കുക.
അതൊന്നും സ്വാമിമാരല്ല.
ഇറച്ചി വേവിക്കുന്നോടൊന്ന് പറഞ്ഞു തരണം ഇല്ലേ സാറേ? ചിക്കൻ കറി വെക്കുന്നു
അതിൻ്റെ വീഡിയോ ഉണ്ട്, കംപ്ലീറ്റ് ഉണ്ട്. ഇതൊക്കെ എല്ലാവരും മാധ്യമങ്ങളും ജനങ്ങളൊക്കെ മനസ്സിലാക്കണം എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. ഇതിനകത്ത് നമുക്കങ്ങോട്ട് വിടാം. സിയുടെ സംസാരിച്ച് DYSP
ഇതാണ് സാർ, അത് മറ്റേ വിളിക്കുന്നു, എവിടെ ഉണ്ടെന്ന് വിളിക്കുന്നു.
അല്ല, അതെ വിളിക്കുന്നു.
വിളിച്ചു നോക്കണം.
സ്വാമി ഇവിടെ ഉണ്ടോ?
സ്വാമിയെ കാണണമല്ലോ ഇവിടെ.
ഇവിടെ ഇല്ല.
ഇവിടെ മാനേജറും രണ്ട് സ്വാമിമാരല്ല, വേറെ ആൾ പുറത്ത് പോകണം. വേറെ പണിക്കൊക്കെ ഇവിടെ നാട്ടിൽ ഇഷ്ടംപോലെ ആളുകളുണ്ട്.
അതാണ് അതാണ് നമുക്ക് ആവശ്യം.
സാറേ, ജില്ലാ കോടതിയുടെ ഡയറക്ഷനിൽ ഇല്ലാത്തവർ ഇവിടുന്ന് ഇറങ്ങണം.
അല്ല, ഹൈക്കോടതിയെ കാണത്തില്ലേ?
ജില്ലാ കോടതിയാ ഇപ്പൊ റിസീവർ പറഞ്ഞു,
ലിസ്റ്റുണ്ട്.
ബാക്കിയുള്ള അറിയാൻ
ബാക്കിയുള്ളവരെ ഇറങ്ങണം.
നാട്ടുകാർക്കും അതിനകത്തൊരു ആശങ്ക വന്നു. അതുകൊണ്ടാണ് ഞാനിവിടെ സന്ദർശിക്കാൻ കാരണം. കാരണം ഇതൊരു ശരിയുള്ള ഏർപ്പാടല്ല. അപ്പോൾ സ്വാമിയെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് സ്വാമിയുടെ ഞാൻ ചോദിച്ചല്ലോ, ഗായത്രി മന്ത്രം അറിയാമെന്ന് വെച്ചപ്പോൾ അതിൻ്റെ ആവശ്യമില്ലെന്നല്ലേ പറഞ്ഞു. അപ്പോൾ മിനിമം സന്യാസിക്ക് ഒരു ക്വാളിഫിക്കേഷൻ ഉണ്ട്. ആ മിനിമം ക്വാളിഫിക്കേഷൻ അദ്ദേഹത്തിനില്ല. ഇത് ആരാന്ന് ചോദിച്ചോ കറക്റ്റായിട്ട് പറഞ്ഞില്ല. ഇന്നാളല്ലയോ എന്ന് ചോദിച്ചോ പറഞ്ഞില്ലേ.
അതുകൊണ്ട് അതിപ്പോൾ കേസിൽ പ്രതിയാവുക എന്നുള്ളൊരു പരിപാടിയാണ്.
അല്ല, ഇതിനകത്ത് ആരാണ് അധികം പോലീസ് CI DYSP ഒന്ന്
ഉണ്ട്.
DYSPയുടെ വന്നിരിക്കുന്ന ആളുകളെല്ലാം ലിസ്റ്റ് നമ്മൾ അവരെല്ലാം സ്റ്റേഷനിലേക്ക് വിളിക്കണം.
എടുക്കാം സാർ, ഓരോരുത്തരെ വിളിക്കാം.
ഇവിടെ ലോക്കൽ ജീവനക്കാരാണെന്ന് വെച്ചാൽ ജോലി ചെയ്തു അവരെ നാട്ടുകാരെ മുഴുവൻ പറഞ്ഞു വിട്ടിട്ട് ഇവർ കയറിയിരിക്കുക. ഇവരുടെ ഉദ്ദേശം വേറെയാണ്. ഈ കൊടിയൊക്കെ വെച്ചേക്കാൻ നമ്മളത് കണ്ട പേടിക്കുമെന്ന് വിചാരിച്ചാൽ അത് വേറെ ആളെ അന്വേഷിച്ചാൽ മതി, അത് കണ്ട പേടിക്കാം. അതുകൊണ്ട് കർശനമായിട്ട് സ്വാമിയെ ഈ അടിയും സ്വാമിയെ ആക്രമിച്ച ഈ സംഭവമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ പുഴുക്കുത്തുകളെയും ഇതിനകത്ത് പുറത്താക്കണം.
ഇല്ല സാർ, ഇതെല്ലാം കംപ്ലീറ്റ് വെരിഫൈ ചെയ്യാം.
ഒരാളെ കോടതി നിർദ്ദേശിച്ച 3 പേരാണ് ഈ 2 സ്വാമിമാരും പിന്നെ ഈ മാനേജരും പിന്നെ വരുന്ന പണിക്കാർ, വെളിയിൽ നിന്ന് വരുന്ന പണിക്കാർ. യവന്മാരെയൊന്നും പണിക്കാരായിട്ട് നിയമിക്കും സ്വാമിക്ക് എണീറ്റിരിക്കാൻ വയ്യ. സ്വാമി നേരിട്ട് കാണുമ്പോൾ മനസ്സിലാവും അദ്ദേഹത്തിൻ്റെ നില വളരെ വീക്കാണ്.
ചെയ്യാം സാർ, അത് വെരിഫൈ ചെയ്ത് ഓരോരുത്തരും അന്വേഷിക്കാം.
അദ്ദേഹത്തിന് വളരെ വീക്കാണ് അദ്ദേഹത്തിൻ്റെ നില. അപ്പോൾ എല്ലാവരും അന്വേഷണം. ഈ ആളുകൾ ഇതിനകത്ത് നമ്മുടെ നാട്ടുകാരൊരു പ്രശ്നമേ ഉള്ളൂ. ഈ അനാവശ്യമായി വന്നിരിക്കുന്ന ആളുകൾ എവിടുന്നോ വന്നിരിക്കുന്ന ഒരു മധു പട്ടാഴി കണ്ടു, ഇതൊക്കെ പുറത്തു പോകണം. ഇവിടെയൊക്കൊന്നും റോളുമില്ല. അവരെല്ലാം പുറത്തു പോകണം. കോടതി അനുവദിച്ച്, ബഹുമാനപ്പെട്ട കോടതി അനുവദിച്ചിരുന്ന 2 സ്വാമിമാരെയും മാനേജരെയും ഇവിടുത്തെ ലോക്കലായിട്ട് വരുന്ന പണിക്കാരെയും
പണിക്കാരെ
കൊട്ടാരക്കര വൈക്കൽ സോമന്റെ വക്കീൽ ഓഫീസിൽ ഇരിക്കുക.
അടുത്ത കേസ് കൊടുക്കാനാണ്. അത് തന്നെ ജോലി. അതൊന്നും കാര്യമാക്കണ്ട, പോലീസുകാരനൊന്നും മടിക്കണ്ട. കോടതി അറിയിക്കുക. ഇങ്ങനെയുള്ള ഇവിടെ സാമൂഹിക വിരുദ്ധ പ്രവർത്തനങ്ങളുണ്ടെന്ന് കോടതി അറിയിച്ചാൽ മതി.
ഇത് വർഷ ഇപ്പോൾ മന്ത്രി kbganesh kumar അല്പം മുമ്പ് ഈ മഠം സന്ദർശിച്ചു. അദ്ദേഹം.
പോലീസിന് കൈമാറും. ഇവിടെ സന്യാസിയായി ചേർന്നിരുന്ന ആളുടെ ഈ അടുത്ത കാലത്ത് വന്ന ഒരു ഫേസ്ബുക്ക്, ഒരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റുണ്ട്. അതിനെ ചിക്കൻ എങ്ങനെ വയ്ക്കാം, ചിക്കൻ കറി എങ്ങനെ വയ്ക്കാം, ചിക്കൻ മട്ടൻ ചിക്കൻ ഫ്രൈ എങ്ങനെ വയ്ക്കാം എന്ന് കാണിക്കുന്ന ആൾ സന്യാസിയാണ്. ദീക്ഷ സ്വീകരിച്ച കഴിഞ്ഞ ആഴ്ച, രണ്ടാഴ്ച മുമ്പ്, 10 ദിവസം മുമ്പേ അയാളുടെ ഒരു സാധനം ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. മാത്രമല്ല ഇവർ ഇവിടെ എന്താണ് ചെയ്യാൻ പോകുന്ന ഒരു ഗൂഢാലോചനയിൽ പറയുന്നുണ്ട്. അതായത് മുതിർന്ന സ്വാമിയെ തിരുവനന്തപുരത്ത് കൊണ്ട് ഹണി ട്രാപ്പിൽ കൊടുക്കുകയും ഭയപ്പെടുത്തി ഈ വന്നിരിക്കുന്ന ഒരാളെ, അനിലെന്ന് പറയുന്ന ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു, അയാളെ മഠാധിപതിയാക്കുകയും അതിനുശേഷം ഇത് മുഴുവൻ കൈക്കലാക്കി റിസോർട്ടിനെടുക്കാം എന്ന് പറയുന്ന ഓഡിയോ എൻ്റെ കൈവശമുണ്ട്. അത് ഞാൻ വിട്ടുതരും. ഇവിടെ ഇരിപ്പുണ്ട്, ഇതാ സാധനം കയ്യിലുണ്ട്. വെറുതെ പറയുന്നതല്ല, സാധനം കയ്യിലുണ്ട്. ആ ഓഡിയോ പുറത്ത് വിടും, പോലീസിനും കൊടുക്കും. വന്നിരിക്കുന്ന ഈ ഒരാൾ വ്യക്തമായിട്ട് എനിക്കറിയാം, അയാൾ ഒരു സിനിമാ താരത്തിൻ്റെ അമ്മയുടെ കൂടെ ഡ്രൈവറും പാചകക്കാരനുമായി നിന്ന ആളാണ്. പേരൊന്നും ഞാൻ പറയുന്നില്ല, അന്വേഷിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു വനിത, ഒരു നായികയുടെ, പഴയൊരു നായികയുടെ അമ്മയുടെ കൂടെ നിന്നാണ് പുളിയറയിൽ അയാളൊരു ബാറിൽ നിന്ന ആളാണ്, കറിക്കാരനായിട്ട്. അയാളെയാണ് സ്വാമിയായിട്ട് കഴിഞ്ഞ